പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ദശപുഷ്പങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏഹ്, ഔഷധ ചെടിയാണ് ആ, മുക്കുറ്റി അല്ലെങ്കിൽ ബയോഫൈറ്റ് എന്ന് വിളിക്കും. ബയോഫൈറ്റത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് മുളച്ച് പൊങ്ങുന്നതായിരിക്കും. അതായത് മുൻകാലങ്ങളിൽ കാടുകളിലൊക്കെ ഇഷ്ടം പോലെ വളരുന്നതും അല്ലെങ്കിൽ നാട്ടിലൊക്കെയുള്ള വലിയ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണിത്. ഇപ്പോൾ ഇത് അന്യം നിന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇതിനെ ഒരു പോട്ടഡ് പ്ലാന്റിൽ വളർത്തിയിട്ടുണ്ട്. നല്ല യെലോയിഷ് കളറുള്ള ഫ്ലവറാണ്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഫ്ലവർ വാടിയത് കൊണ്ടാണ്. പിന്നെ ഇതിനെ പിന്നെ മെയിൻ പിന്നെ ഇതിന് വലിയ കെയറൊന്നും വേണ്ടാത്തൊരു പ്ലാന്റും കൂടിയാണ് ഇത്. ഇതിന്റെ വേറൊരു പ്രത്യേകത, ആ, ദശപുഷ്പങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നും ഇത് വളരുന്ന പ്രദേശ സ്ഥലത്ത് ധാരാളം ബട്ടർഫ്ലൈസ് ബട്ടർഫ്ലൈസ് ചെറു ചെറു ചെറുതായിട്ടുള്ളത്, കുറച്ച് വലുതായിട്ടുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ ധാരാളം കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ചട്ടിയിൽ വളർത്തുന്നതിന് നല്ല ഫ്ലവറാണ്, നല്ല യെലോയിഷ് കളർ ഫ്ലവറൊക്കെ ഉള്ളതാണ്. ഇപ്പം വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് വാടിയത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ദശപുഷ്പത്തിൽ നമ്മൾ സംരക്ഷിക്കേണ്ട സസ്യമായതുകൊണ്ട് തന്നെ എല്ലാവരും വളർത്താൻ ശ്രമിക്കുക എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. Thank you.